ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാർക്കും krishnagatha happy be happy എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു, jebhamala എങ്ങനെ ജപിക്കുക എന്നുള്ളത്. ഇതാണ് ബീഡ് ബാഗ് എന്ന് പറയണത്. ഇതിലാണ് നമ്മൾ jebhamala സൂക്ഷിക്കാറ്. ഇതാണ് ജപ തുളസിമാലയാണ്. അപ്പോൾ തുളസിമാല എന്താണ്, ദീക്ഷ എടുത്തവര്, വെജിറ്റേറിയൻ ആയവര്, അവർക്ക് മാത്രമേ തുളസിമാല ജപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നീമിൻ്റെ മുത്ത് നമുക്ക് Non കഴിക്കുന്നവർക്ക് ജപിക്കാൻ പറ്റും. അപ്പോൾ ഇത് നൂറ്റെട്ട് മുത്തുകളാണുള്ളത്. ഇതാണ് സുമേരു ബീഡ്, ഈ ഫസ്റ്റ് കാണുന്നത് കേട്ടോ, കണ്ടോ? ഇതാണ് സുമേരു ബീഡ്. അപ്പൊ ഇത് കൃഷ്ണനായിട്ടാണ് സങ്കല്പിക്കുന്നത്. കൃഷ്ണനാണ്. ഈ ബാക്കിയുള്ള മുത്തുകളെല്ലാം ഗോപികമാരാണ്. അപ്പോൾ നമ്മൾ ചൂണ്ടുവിരല് ഇതിനായിട്ട് ഉപയോഗി ജപിക്കാൻ നേരത്ത് ചൂണ്ടുവിരൽ യൂസ് ചെയ്യാറില്ല. അത് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ കാണിക്കില്ലേ, നമ്മൾ നീ അത് ചെയ്തില്ല, നീ ഇത് ചെയ്ത്, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കാനാണ് ഈ ചൂണ്ടുവിരൽ യൂസ് ചെയ്യണത്. അപ്പോൾ അത് നമ്മളിത് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം ഈ കൃഷ്ണൻ എന്ന് പറയുന്ന ഈ മുത്തിൽ നമ്മൾ ഒരു മന്ത്രം ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധാര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഫിംഗർ കണ്ടോ, ഈ ഫിംഗറിൽ ഫസ്റ്റ് ബീഡ് പിടിക്കുക, തള്ളവിരൽ പിടിക്കുക. എന്നിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എന്നിട്ട് ഇതിങ്ങനെ നീക്കുക, തള്ളവിരൽ കൊണ്ട് ബാക്കോട്ട് നീക്കുക. പിന്നെയും ചൊല്ലുക ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഇങ്ങനെ. അപ്പം ഇവിടെ എത്തും, ഇപ്പുറത്ത് വരും. അപ്പം ആ ഒരു മുത്ത്, ആ ഒരു മാല ഫുള്ള് ജപിച്ചു കഴിഞ്ഞു എന്നാണ് അതിനർത്ഥം. ഇനി അതിന് ശേഷം ഇനി നമ്മൾ രണ്ടാമത് ഒന്നും കൂടി ചൊല്ലണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ സുമേരു ബീഡുവിനെ അപ്പുറത്തേക്ക് മറികടക്കാൻ പാടില്ല. തിരിച്ച് പിടിച്ച് നമ്മൾ ഒന്നും കൂടെ രണ്ടാമത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുക. ഇനി ഈ തുളസിമാല അല്ലെങ്കിൽ jebhamala നമ്മൾ സൂക്ഷിക്കേണ്ടത് ബീഡ് ബാഗിലാണ്. ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇത് രണ്ട് ഹോളാണ് ഇതിനകത്ത് വരുന്നത്. ഒന്ന് വലിയ ഹോളും പിന്നെ ഒരു ചെറുതും. അതായത് നമ്മൾ പറഞ്ഞില്ലേ ഫിംഗർ യൂസ് ചെയ്യാൻ പാടില്ല, ഈ ചൂണ്ടുവിരൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ഒരു മിനിറ്റ്, jebhamala ഇതിലിട്ടതിന് ശേഷം ഇതിൽ കൂടി കൈ കൈവരും. എന്നിട്ട് ചൂണ്ടുവിരൽ നമ്മൾ ഇപ്പുറത്തേക്ക് ഇടും ഈ ചെറിയ ഹോളിൽ. എന്നിട്ട് നമ്മൾ ഹരേ krishna മന്ത്രം എപ്പോഴും എങ്ങനെ ജപിക്കുന്നത് അതുപോലെ അങ്ങനെ ജപിച്ച് പോവുക. പിന്നെ വേറൊരു ഇതുണ്ട്. ഇതിപ്പോൾ ഞാൻ സാധാ ബീഡ് ബാഗാണ്. ഇതിന് മുമ്പുണ്ടായിരുന്നൊരു ബീഡ് ബാഗ് ഉണ്ട് എനിക്ക്. ഇത് ഇതാണ് krishna ന്റെ പിക്ചറൊക്കെ വെച്ചിട്ട്. ഇത് ഗുരുവായൂരിൽ മേടിച്ചതാണ് കേട്ടോ. ഇസ്കോണിൻ്റെ ഇസ്കോൺ ടെമ്പിളിൻ്റെ ഇതിന് മേടിച്ചതാണ്. ഇത് ദീക്ഷ എടുത്തവര് പതിനാറ് മാലകൾ ജപിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്ക് തെറ്റിപ്പോവാതിരിക്കാനായിട്ട് നമ്മളെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാല ഫുള്ള് ഒരു റൗണ്ട് ജപിച്ചതിന് ശേഷം ഈ ഒരു മുത്ത് ഇങ്ങോട്ട് നീക്കും. അങ്ങനെ പതിനാറ് മുത്തുകൾ നമ്മൾ ജപിക്കുന്നതിനനുസരിച്ച് കണക്ക് തെറ്റിപ്പോവാതിരിക്കാനാണ് കേട്ടോ. അതുപോലെ ഇങ്ങനെ ഇങ്ങനെ നീക്കും കണ്ടോ. അത് ദീക്ഷ എടുത്തവരാണ് ഡെയിലി പതിനാറ് മാല ജപിക്കുന്നത്. അല്ലാത്തവർക്ക് ഒന്നോ രണ്ടോ വെച്ച് ജപിക്കാം. അതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ ജപമാലയുടെ ആ കൗണ്ടിങ് കൂട്ടിക്കൊണ്ടുവരാ ചെയ്യണത്. അപ്പം ഇതെല്ലാവരും ജപിക്കുക. അപ്പം നോണ് കഴിക്കാത്തവർക്കായിട്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞു തരണത്. നീമിൻ്റെ jebhamala നമുക്ക് യൂസ് ചെയ്യാം. അത് നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കിട്ടും. ചില krishna ന്റെ വിഷ്ണുവിന്റെ ടെമ്പിളിലൊക്കെ കിട്ടുമായിരിക്കാം. അപ്പം നിങ്ങൾ പോയി വാങ്ങിക്കുക, ജപിക്കുക ഹരേ krishna മന്ത്രം. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം മന്ത്രം ഏതാണെന്നുള്ളത്, മഹാമന്ത്രവും ഇട്ടേക്കാം. അപ്പം നിങ്ങളെല്ലാവരും ജപിക്കുക. ഹരേ krishna. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാരെയും ഭഗവാൻ കാത്ത് പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.